കണ്ടശ്ശാംകടവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ സഹായം വിതരണം ചെയ്തു.
ഭദ്രം സുരക്ഷാ പദ്ധതിയിൽ ലഭിച്ച ആനുകൂല്യമായ 11 ലക്ഷം രൂപ പരേതനായ കെ.എ. ആന്റുവിന്റെ കുടുംബത്തിന് റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ കൈമാറി. ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ.വി. അബ്ദുൾ ഹമീദ്, ജില്ലാ secretary C L. Raphael, unit president Joymon Pallikkunnath, general secretary Varghese P Chacko, treasurer P S. Sooraj എന്നിവർ പങ്കെടുത്തു.
വ്യത്യസ്തങ്ങളായിട്ടുള്ള പാതയിലൂടെയുള്ള എല്ലാ സഞ്ചാരങ്ങളിലും അതറിയാനും കേൾക്കാനും അതിന്റെ പരിപാടികളിൽ പങ്കെടുക്കാനും അവസരങ്ങൾ ജനപ്രതിനിധിയാണ്. ആദ്യം ആരംഭിച്ച പരിപാടിയിൽ ഭദ്രം, ഒരു വ്യാപാരി ജില്ലയിൽ എവിടെയെങ്കിലും മരിച്ചാൽ ഇപ്പോൾ ഒരു ചെറിയ സംഖ്യയായ 100 രൂപ അയാളുടെ സ്മരണകൾക്ക് മുമ്പിൽ മാറ്റിവെക്കാൻ നിശ്ചയിച്ച് 10 ലക്ഷം രൂപ കൊടുക്കലാണ്. അത് കഴിഞ്ഞപ്പോൾ 100 രൂപ എന്നുള്ളത് കുറച്ചുകൂടി വലിയ സംഖ്യയായിട്ടുള്ള ചെറുകിട വ്യാപാരികൾക്കും ആ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും കൂടി വേണ്ടി അതിന്റെ പ്രതിഫലനം വരണം എന്ന് പറഞ്ഞപ്പോൾ 50 രൂപ ഒരാളുടെ മരണത്തിൽ സ്മരണയ്ക്ക് വേണ്ടി സമർപ്പിക്കാൻ തീരുമാനിക്കുന്ന ഭദ്രം പ്ലസ് ഉണ്ടായി. പിന്നെ ബെനവലന്റ് ഫണ്ട് അതിന്റെ ഭാഗമായി ഉണ്ടായി.